ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മഹിയാണെങ്കിൽ ഗംഗയോട് ഇഷ്ടം പറഞ്ഞതിന് ശേഷം ഗംഗ വെളിയിലേക്ക് വന്നിട്ട് കരയുകയാണ്. ശ്രീ പരമശിവനോട് പറയുന്നുണ്ട്, എൻ്റെ മഹിയേട്ടനാണെങ്കിൽ എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തിരിച്ച് മറുപടി പോലും കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ. എനിക്കാണെങ്കിൽ എൻ്റെ മുത്തശ്ശിക്ക് കൊടുത്ത വാക്ക് പാലിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഗംഗ ഒരുപാട് കരയുന്നു. അതേസമയം മഹിയും റൂമിൽ വിഷമിച്ചിരിക്കുകയാണ്. മഹിയുടെ അടുത്തേക്ക് ഗൗരി ചെന്നിരിക്കുന്നു. ഗൗരി അപ്പോൾ മഹിയെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും പറ്റുന്നില്ല. ഗൗരി പറയുന്നുണ്ട്, എന്തായാലും ഗംഗ മഹിയേട്ടന് മാത്രമുള്ളതാണ്, അതേ നടക്കത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. പിന്നീട് ഗംഗ റൂമിൽ പോയതിനു ശേഷം ഒരുപാട് കരയുന്നു. പരമശിവനോട് പറയുന്നുണ്ട്, ഞാനാണെങ്കിൽ ഒരുപാട് ആഗ്രഹിച്ചതാണ് മഹിയേട്ടൻ എന്നെ ഇഷ്ടമാണെന്ന് പറയുന്നത് കേൾക്കാൻ വേണ്ടി. പക്ഷെ പറഞ്ഞപ്പോഴാണെങ്കിൽ മഹിയേട്ടനെ ഞാൻ വിഷമിപ്പിക്കുകയാണ് ചെയ്തത്. ഞാൻ വലിയ തെറ്റാണ് ചെയ്തത്, എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഗംഗ ഒരുപാട് കരയുന്നു. ഗംഗ പരമശിവനോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്, ഞാൻ എന്ത് ചെയ്യാനാണെന്നൊക്കെ ഓർക്കുകയാണ്. പിന്നീട് മഹിയാണെങ്കിൽ മാളുവിന്റെയും ഗംഗയുടെയും ഫോട്ടോ നോക്കി റൂമിൽ ഇരിക്കുകയായിരുന്നു. ആ സമയത്താണെങ്കിൽ പഴയ കാര്യങ്ങളൊക്കെ ഗംഗയുമായിട്ടുള്ളതൊക്കെ ഓർക്കുന്നു. പെട്ടെന്ന് അവിടേക്ക് ദേവയാനിയമ്മ വരുന്നുണ്ട്. ദേവയാനിയമ്മ ചോദിക്കുന്നുണ്ട്, എന്താണ് ഉറങ്ങാത്തത്, എന്താലോചിച്ചിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. മഹി അപ്പോൾ പറയുന്നുണ്ട്, എനിക്കാണെങ്കിൽ ഇനിയൊരു വിവാഹത്തിന് താല്പര്യമില്ലായിരുന്നു, മാളുവിന് വേണ്ടിയാണ് വിവാഹത്തിന് തയ്യാറായത്. എന്റെ ജീവിതത്തിൽ ഇനിയൊരു പെൺകുട്ടി ഉണ്ടാകുമെന്ന് ഞാൻ കരുതിയതല്ല എന്നൊക്കെ പറയുന്നു. ശ്രേയ നല്ലൊരമ്മയായിട്ട് മാളുവിനുണ്ടാകുമെന്ന് തോന്നുന്നില്ല. അത് മാത്രമല്ല മാളുവിന് ശ്രേയ ഇഷ്ടവുമല്ല. പക്ഷെ ഗംഗയാണെങ്കിൽ എന്റെയും മാളുവിന്റെയും കാര്യത്തിൽ ഒരുപാട് ശ്രദ്ധിക്കുന്നുണ്ട്. മാളു ആണെങ്കിൽ എന്നോട് മിണ്ടത്ത് പോലും ഇല്ലായിരുന്നു. ഗംഗ വന്നതിൽ പിന്നെയാണ് അവൾ എന്നോട് സംസാരിക്കാൻ തുടങ്ങിയത്. മാളുവിന്റെ ആഗ്രഹം പോലെ ഞാൻ ഗംഗയെ വിവാഹം കഴിച്ചാൽ മാളുവിന് ഒരുപാട് സന്തോഷമാകും, മാളുവിന്റെ അമ്മയായിട്ടുണ്ടാകുകയും ചെയ്യുമെന്നൊക്കെ പറയുന്നു. അതുമാത്രമല്ല ഗംഗയെ എനിക്കും ഇപ്പൊ ഇഷ്ടമാണ്, ഞാനും അറിയാതെ സ്നേഹിച്ചു പോയെന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് ഗംഗയെ ഞാൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ദേവയാനി അമ്മയ്ക്ക് ഷോക്കാകുന്നു. മഹി പറയുന്നുണ്ട്, എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു കാര്യം പറയുന്നത് തെറ്റാണെന്നറിയാം, പക്ഷെ എന്ത് ചെയ്യാനാണ്, അങ്ങനെ ആയിപ്പോയി, ഞാൻ ഗംഗയെ സ്നേഹിച്ചു പോയെന്നൊക്കെ പറയുന്നു. ദേവയാനി അമ്മ മനസ്സിൽ ദേഷ്യം അടക്കി പിടിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, ഈ കാര്യമൊക്കെ ഗംഗയ്ക്ക് അറിയുമോ എന്ന്. മഹി അപ്പോൾ പറയുന്നുണ്ട്, ഗംഗയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഗംഗയ്ക്ക് സമ്മതമല്ല, മുത്തശ്ശി പറയുന്ന ആളെ വിവാഹം കഴിക്കത്തുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മുത്തശ്ശി ഗംഗയ്ക്ക് വേണ്ടി കണ്ടുവച്ചിരിക്കുന്നത് നകുലിനെ ആണല്ലോ എന്നൊക്കെ പറയുന്നു. ദേവയാനിയമ്മ അപ്പോൾ മഹിയോട് പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് പരിഹാരമുണ്ടാക്കാം, മഹി ഇപ്പൊ കിടന്നുറങ്ങാനെന്നൊക്കെ പറയുന്നു. അതിനുശേഷം മഹിയെ കിടത്തി ഉറക്കുന്നു. മഹിയുടെ റൂമിൽ നിന്നും വെളിയിൽ വന്നതിന് ശേഷം ദേവയാനിയമ്മ റൂമിൽ പോയിട്ട് മഹിയുടെ ഫോട്ടോയൊക്കെ തല്ലിപ്പൊളിക്കുന്നുണ്ട്. അതിനുശേഷം അതിൽ കൂടി ചവിട്ടി നടക്കുന്നു. എന്നിട്ടും കലി തീരാഞ്ഞിട്ട് റൂമിലെ സാധനങ്ങളെല്ലാം വലിച്ചെറിയുകയാണ്. ആ സമയത്ത് അവിടേക്ക് രാഹുൽ വരുന്നുണ്ട്. രാഹുൽ ആണെങ്കിൽ അമ്മയോട് ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്നൊക്കെ.
ആ സമയത്ത് ദേവയാനിയമ്മ അവിടെ ഇരിക്കുന്ന ഓരോന്നും വലിച്ചെറിയുകയാണ്. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട്, എന്നോടും രേഷ്മയോടും അല്ലെങ്കിലും അമ്മ ഒന്നും പറയില്ലല്ലോ, വളർത്തു മകനോട് മാത്രമല്ലേ പറയത്തുള്ളൂ, ഞാൻ പോയേക്കാമെന്ന് പറഞ്ഞിട്ട് രാഹുൽ അവിടെ നിന്നും പോകാൻ തുടങ്ങുന്നു. ആ സമയത്ത് ദേവയാനിയമ്മ അവിടെ നിൽക്കാനെന്ന് പറയുന്നുണ്ട്. ദേവയാനിയമ്മ രാഹുലിനോട് ചോദിക്കുന്നു, ആര് പറഞ്ഞു നിങ്ങളോടൊക്കെ എനിക്ക് സ്നേഹമില്ല എന്ന്? മഹിയോടാണ് സ്നേഹമെന്ന് നിനക്ക് എങ്ങനെ പറയാൻ പറ്റുമെന്നൊക്കെ പറയുന്നു. ഇത്രയും കാലം ഞാൻ സ്നേഹിച്ചത് മൊത്തം എന്റെ മക്കളെയാണ്. ഒരമ്മയ്ക്കും സ്വന്തം മക്കളെ അല്ലാതെ വേറൊരാളെയും സ്നേഹിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. മഹിയോട് ഇത്രയും കാലം കാണിച്ചതെല്ലാം അഭിനയമായിരുന്നു. അതെല്ലാം സ്വത്ത് കൈക്കലാക്കാൻ വേണ്ടിയായിരുന്നു. ആ സ്വത്തിന്റെ അവകാശിയായിട്ട് നിന്നെ കാണാൻ വേണ്ടിയായിരുന്നു എന്നൊക്കെ പറയുന്നു. കമ്പനിയും സ്വത്തുമെല്ലാം നിന്റെ പേരിലാകണമെന്നാണ് എന്റെ ആഗ്രഹം. അതിനുവേണ്ടിയുള്ള കരുക്കളാണ് ഞാൻ നീക്കിക്കൊണ്ടിരുന്നതെന്നൊക്കെ പറയുന്നു. അതിനുവേണ്ടിയാണ് മഹിയെ കൊണ്ട് ഞാൻ ശ്രേയയെ പോലും വിവാഹം കഴിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നത്. പക്ഷെ എന്റെ പ്രതീക്ഷകളെല്ലാം തല്ലി തകർത്തുകൊണ്ട് അവനിപ്പോൾ പറയുന്നുണ്ട് ഗംഗയെ വിവാഹം കഴിക്കണമെന്ന്. അതെനിക്ക് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. ഇനിയും എല്ലാവരും എന്റെ യഥാർത്ഥ മുഖം കാണാൻ പോവുകയാണെന്നൊക്കെ പറയുന്നു. ദേവയാനി അമ്മ രാഹുലിനോട് പറയുന്നുണ്ട്, എല്ലാ കാര്യത്തിനും നീ എന്റെ കൂടെ ഉണ്ടാകണമെന്ന്. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഉറപ്പായിട്ടും കൂടെ ഉണ്ടാകും. അതുമാത്രമല്ല ചില പണികളാണെങ്കിൽ ഞാനും ചെയ്തു തുടങ്ങിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ദേവയാനിയമ്മ പറയുന്നുണ്ട്, തൽക്കാലം രേഷ്മയോട് ഈ കാര്യങ്ങളൊന്നും പറയണ്ട. മഹിയെ ഞാൻ ഉറപ്പായിട്ടും നശിപ്പിച്ചിരിക്കും. അവന്റെ ഒരാഗ്രഹവും സാധിച്ചു കൊടുക്കില്ല എന്നൊക്കെ പറയുന്നു. രാഹുൽ അമ്മയുടെ കൂടെ ഉറപ്പായിട്ടും ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുന്നു. രാഹുൽ പോയതിനു ശേഷം ദേഷ്യത്തോടെ ദേവയാനിയമ്മ സ്വയം പറയുന്നുണ്ട്, ഇനി നടക്കാൻ പോകുന്നത് മഹിയുടെ നാശമാണ്, സർവനാശമാണ് നടക്കാൻ പോകുന്നത്. എന്റെ കൺമുന്നിൽ വെച്ച് തന്നെ അത് നടക്കുമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ദേവയാനിയമ്മ ഹൈമാവതിയോടും ശ്രേയയോടും മഹി പറഞ്ഞ കാര്യങ്ങളെല്ലാം പറയുന്നു. അതറിഞ്ഞതിന് ശേഷം ശ്രേയയാണെങ്കിൽ ഒരുപാട് ദേഷ്യപ്പെടുന്നുണ്ട്. മഹി ഇത്ര ചീപ്പാണെന്ന് ഞാൻ കരുതിയില്ല എന്നൊക്കെ പറയുന്നു. ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട്, എന്റെ മകളാണെങ്കിൽ എത്ര നാളായിട്ട് മഹിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഗൗരിയുടെ വിവാഹത്തിന് മുമ്പേ അവൾക്ക് അവനെ ഇഷ്ടമായിരുന്നു. എന്നിട്ട് പോലും അവളോട് ചതിയാണല്ലോ ചെയ്യുന്നതെന്നൊക്കെ പറയുന്നു. ഒരു രണ്ടാം കെട്ടുകാരനെയാണ് എന്റെ മകള് വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്. അവളുടെ ജീവിതമാണ് അവൾ ഇല്ലാതാക്കാൻ പോയതെന്നൊക്കെ പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.